ഇസ്രായേലി പെൺകുട്ടികളായ എമിലി ദമാരി, രോമി ഗൊനൻ, നാമ ലെവി എന്നിവരെ GAZA-യിൽ തടങ്കലിൽ വെച്ച് പീഡിപ്പിച്ച hamas ഭീകരനെ വധിച്ച് ISRAEL സുരക്ഷാ സേന. GAZA സിറ്റിയിൽ hamas ഭീകരനായ ഹാസിം അവ്നി നയീമിനെ IDFും ഷിൻബെറ്റും സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ വധിച്ചുവെന്ന് ISRAEL ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. hamas ഭീകരനായ ഹാസിം അവ്നി നയീം GAZA city ബ്രിഗേഡിലെ നിരവധി ചുമതലകൾ വഹിച്ചിരുന്നുവെന്നും യുദ്ധകാലത്ത് hamasന്റെ സൈനിക ഇന്റലിജൻസിലെ മുതിർന്ന പ്രവർത്തകനും Gaza city brigade commander S Aldeen ഹദാദിന്റെ അടുത്ത അനുയായിയുമായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഓഗസ്റ്റ് 28-ന് GAZA city മേഖലയിൽ നടന്ന സംയുക്ത ആക്രമണത്തിലാണ് ഇയാളെ ഇല്ലാതാക്കിയത്. നയീമിന്റെ മരണവിവരം ആദ്യം ഞായറാഴ്ച പുറത്തു വന്നിരുന്നുവെങ്കിലും ഇപ്പോഴാണ് IDF ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഒക്ടോബർ 7-ലെ hamas ഭീകരാക്രമണത്തെ തുടർന്ന് ഇസ്രായേലി ബന്ദികളായിരുന്ന എമിലി ദമാരി, രോമി ഗോനൻ, നാമ ലെവി എന്നിവരെ തടവിൽ പാർപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മോചിതരായ ബന്ദികൾ കൈമാറിയ രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിലും നടത്തിയ ഓപ്പറേഷനായിരുന്നു ഇത്. മോചിപ്പിക്കപ്പെട്ട ഇസ്രായേലി ബന്ദിയായിരുന്ന എമിലി ദമാരി പ്രതികരിച്ചത് ഇപ്രകാരമാണ്: നമുക്ക് വേണ്ടി ഒരു നിമിഷവും വിശ്രമിക്കാതെ പ്രവർത്തിക്കുന്ന സുരക്ഷാ സേനയ്ക്ക് നന്ദി. ശേഷിക്കുന്ന 48 തടവുകാരുടെ മോചനവാർത്തയും ഉടൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് എമിലി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മുൻപ് എമിലി ദമാരിയെ തടവിലിട്ട മറ്റൊരു hamas ഭീകരനായ മുഹമ്മദ് നാസർ അലി ഗാനിതയെ ജൂലൈയിൽ IDF Shin Bet സംയുക്ത സൈനിക ഓപ്പറേഷനിൽ വകവരുത്തിയിരുന്നു. ഗാനിത hamasന്റെ സൈനിക ഇന്റലിജൻസിലെ അൽ ഫുർഖാൻ ബറ്റാലിയൻ അംഗമായിരുന്നു. ഒക്ടോബർ 7-ന് ISRAEL-ലേക്ക് അതിക്രമിച്ചു കയറി യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ദമാരിയെ തന്റെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചിരുന്നു. International desk, Shekinah News.